Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് എന്താണ് നിങ്ങളോട് എന്നുള്ളതാണ്. അപ്പോൾ കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജെൻഡർലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയെ കണ്ട നിമിഷത്തെക്കുറിച്ച് ആലോചിക്കുക. Dear archangels, my spirit guide, please give me the right answer. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങൾ കാണുന്ന നിമിഷം ആ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? കിങ് ഓഫ് സ്പേഡ്, അതായത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അത് റിലേഷൻഷിപ്പിനെ സംബന്ധിച്ചൊരു കാര്യമാണ്. വളരെ പ്രാക്ടിക്കലായിട്ടാണ് ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നത്. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് പ്ലാൻ ചെയ്യുകയാണ്. അവിടെ മറ്റുള്ളവരുടെ ഇമോഷനും ആ വ്യക്തി പ്രാധാന്യം കൊടുക്കുന്നില്ല. പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് റിലേഷൻഷിപ്പിനെ ഗൗരവമായിട്ട് ആ വ്യക്തി കാണുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് പേഴ്സൻ്റേത്. കുറച്ച് ഈഗോ ഈ പേഴ്സണുണ്ട്. ആ വ്യക്തി ചെയ്യുന്നതും പറയുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ശരിയെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഒരു പരിധിവരെ അത് ശരിയുമാണ്. കാരണം ആ വ്യക്തി പ്രാക്ടിക്കലായിട്ട് വളരെ ബുദ്ധിപരമായിട്ടാണ് ഓരോ കാര്യങ്ങളും ചിന്തിക്കുന്നത്. ഈ വ്യക്തിയിലും നിങ്ങൾക്കൊരു ടെക്സ്റ്റ്, മെസ്സേജ് ഒക്കെ പ്രതീക്ഷിക്കാം. ഈ പേഴ്സണ് തേർട്ടി എബവ് പ്രായമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തി ഇപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരുപക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഡിസിഷൻ എടുക്കാനായിരിക്കും ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഇവിടെ പേജ് ഓഫ് വൺസ് എന്ന് പറയുമ്പോൾ ആ പേഴ്സൺ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഒരു കോൺട്രാക്റ്റ് വരുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു തുടക്കമിടണം. അതാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ആ വ്യക്തി ആഗ്രഹിക്കുന്ന ആ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കണം. ഇവിടെ ഏതായാലും കുറച്ച് ഐഡിയാസ് ഈ പേഴ്സൺ ഉണ്ട്. അത് നിങ്ങളോട് പറയാനായിട്ടാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ ഫ്യൂച്ചറിനെ സംബന്ധിച്ചുള്ളൊരു കാര്യമാണ്. പുതിയൊരു പ്ലാനുമായിട്ടാണ് പേഴ്സൺ വരുന്നത്. King of cups. ഇവിടെ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു ആ പേഴ്സണെ. നിങ്ങളെക്കുറിച്ച് മാത്രമായിരുന്നു ആ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആ വ്യക്തി ആ വ്യക്തിയുടെ ഡ്യൂട്ടി പോലും ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ചെയ്യാൻ കഴിയുന്നില്ല. അത്രമാത്രം മിസ്സിങ് ഈ പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ തമ്മിൽ വളരെയധികം ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പിൽ. ചിലപ്പോൾ നിങ്ങൾ തുടങ്ങിയത് ഫ്രണ്ട്സായിട്ടായിരിക്കാം. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. വളരെയധികം റൊമാൻറ്റിക്കാണ് പേഴ്സൺ നിങ്ങളോട്.
കൂടാതെ വളരെയധികം മെച്യൂർഡായിട്ടാണ് പേഴ്സൺ ചിന്തിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ ഏത് സിറ്റുവേഷനിലാണെങ്കിലും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ആ വ്യക്തിക്കൊരു ആത്മവിശ്വാസമുണ്ട്. അതിലുപരിയായിട്ട് നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ട്. നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാലിറ്റിയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് ഈ വ്യക്തിയുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പെങ്കിലും ഉണ്ടായാൽ നല്ലതായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് ഒരുപാട് പ്രണയത്തോടു കൂടി നിങ്ങളിലേക്ക് വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരു ഡിസിഷൻ എടുക്കണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ഇവിടെ ആ വ്യക്തി നിങ്ങളെ നിങ്ങളെക്കുറിച്ചും റിലേഷൻഷിപ്പിനെ കുറിച്ച് അഡ്വൈസ് മറ്റുള്ളവരോട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫാമിലിയിൽ നിന്നായിരിക്കാം, ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്നായിരിക്കാം. ഏതായാലും നിങ്ങളുടെ കാര്യം അവരോട് പറഞ്ഞിട്ടുണ്ട് പേഴ്സൺ. നിങ്ങളൊരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് മറ്റാരോടും ഷെയർ ചെയ്തിട്ടുണ്ടാവില്ല. നിങ്ങൾ സീക്രട്ടായിട്ടൊരു പക്ഷേ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വേറൊരാളുണ്ടായിരിക്കാം. ഇവിടെ മറ്റെല്ലാവരോടും ചോദിച്ച് ഒരു ഡിസിഷനുമായിട്ടാണ് ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ട് പേഴ്സൺ. ഇവിടെ ടു ഓ വൺസ് എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങളിലേക്ക് ട്രാവൽ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്തേക്ക് പോകുന്നുണ്ടായിരിക്കാം. ഏതായാലും ഒരു വെയിറ്റിംഗ് ഉണ്ട്. ആ ഒരു ഡിസിഷൻ നിങ്ങളോട് പറയണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ആ വരവ്. അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്ത് ചെല്ലുമ്പോൾ ആ വ്യക്തി ആ ഒരു ഡിസിഷൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ചില കാര്യങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളോട് സംസാരിക്കണം. അതായത് ആ ഒരു ഡിസിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളോട് സംസാരിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയണം. ആ വ്യക്തി വളരെയധികം പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ കൂടി അറിഞ്ഞ് നിങ്ങളുടെ തീരുമാനം എന്താണ് എന്നതിനെക്കുറിച്ച് ചോദിച്ച് ഒരു ഡിസിഷൻ എടുക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒരു മെസ്സേജ്, ടെക്സ്റ്റ്, അല്ലെങ്കിൽ ആ വ്യക്തി എന്തായാലും ഇപ്പോൾ ഇവിടെ കൂടുതലായിട്ട് കാണുന്നത് ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ആ കോണ്ടാക്ട് ചെയ്യുന്നത് ആ വ്യക്തിയുടെ ഡിസിഷൻ പറയാനാണ്, നിങ്ങളുമായിട്ട് സംസാരിച്ച് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപക്ഷെ വിവാഹത്തെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റിനെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ സീക്രട്ടായിട്ട് കൊണ്ടുപോകുന്ന റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ആ വ്യക്തി ആ വ്യക്തിയുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അവരിൽ നിന്ന് ആ വ്യക്തി നിങ്ങളുടെ പേര് പറയാതെ അഡ്വൈസ് എടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് അധികം ഫ്രണ്ട്സൊന്നും ഉണ്ടായിരിക്കില്ല, നിങ്ങൾക്ക് ഈ ഒരു കാര്യം മറ്റാരോടും പറയാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. ഇവിടെ അബണ്ടൻസ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെയധികം അബണ്ടൻ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പായിട്ട് ആ വ്യക്തി കരുതുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഓൺ ആൻഡ് സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. ചില സമയങ്ങളിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെയധികം ദുർഘടമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയുടെ ആ ഒരു നേച്ചർ, അതായത് വളരെയധികം എന്താണ് ഈഗോയുള്ള ഒരു നേച്ചർ നിങ്ങൾ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ ചില സമയങ്ങളിൽ ആ വ്യക്തി ഒരുപാട് സ്നേഹത്തോടു കൂടി നിങ്ങളോട് പെരുമാറിയിട്ടുണ്ടായിരിക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നെഗറ്റീവും പോസിറ്റീവും നിങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങളും അബണ്ടൻ്റ് ആയിട്ട് തന്നെയാണ് കരുതുന്നത്. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ തമ്മിൽ വളരെയധികം സംസാരങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട്. കുറച്ച് മുറിവുകൾ പരസ്പരം ഏറ്റിട്ടുണ്ട്, വൗണ്ട്സ് ഉണ്ടായിട്ടുണ്ട്. അതായത് ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിങ്ങളെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. അത് നിങ്ങളുടെ മനസ്സിൽ വളരെയധികം പെയിനായിട്ട് കിടക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പിനെ ഫുൾഫിൽമെൻറ്റിലേക്ക് കൊണ്ടുവരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ ഒരു വൗണ്ട്സ് എല്ലാം ഹീൽ ചെയ്തുകൊണ്ട് റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, ഹീൽ. ആ ഒരു ഹീലിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു സംസാരവുമായിട്ടാണ് ഇപ്പോൾ ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തി മൂലം ഉണ്ടായിട്ടുള്ള മുറിവുകളെ ഉണക്കിയിട്ട് അല്ലെങ്കിൽ ഹീലാക്കിയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് പുതിയൊരു കമ്മിറ്റ്മെൻറ്റിലേക്ക് വരാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുന്നത്. ആ പേഴ്സൺ ഷെയറിങ്, അതായത് ആ വ്യക്തിയുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും അതുപോലെ തന്നെ ഈ വ്യക്തിയോട് കാര്യങ്ങൾ തുറന്ന് പറയണമെന്ന് ഡിവൈൻ പറയുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് ഏത് രീതിയിൽ ആ വ്യക്തി സംസാരിച്ചപ്പോഴാണ് വിഷമമുണ്ടായിട്ടുള്ളത്, ഏതൊക്കെ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുകൾ വന്നിട്ടുണ്ട്, ആ വ്യക്തിയുടെ സംസാരം കൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, പ്രവൃത്തി കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, നിങ്ങളതെല്ലാം ഷെയർ ചെയ്യേണ്ടതാണ്. കാരണം ആ വ്യക്തി ഒരുപക്ഷെ അറിയുന്നുണ്ടാവില്ല ആ വ്യക്തിയുടെ വാക്കുകൾ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന്. ഇവിടെ റീബർത്ത് എന്നുള്ളതാണ് നിങ്ങളുടെ അഭിപ്രായത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എന്നേ എൻഡായി പോയിട്ടുള്ളതായിരുന്നു. ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്ന് പോലും നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും വരാണ്, വീണ്ടും നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷനാണ് കൂടുതൽ വരുന്നത്. അതുകൂടാതെ ഇത് എൻഡായി പോയിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും നിങ്ങൾ ഒരുമിക്കുകയാണ്. ആ ഒരു കാര്യം ഇവിടെ നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് ആ വ്യക്തി ഒരുപാട് സങ്കടത്തിലാണ്. ചിലപ്പോൾ ഡിവൈൻ ആ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചറിവുകൾ കൊടുത്തിട്ടുള്ളതായിരിക്കാം. ഏതായാലും ആ വ്യക്തി വളരെയധികം ദുഃഖത്തിലാണ്. ഒരുപക്ഷെ നിങ്ങൾ വിട്ടുപോയപ്പോഴായിരിക്കാം ആ വ്യക്തി നിങ്ങളുടെ കാര്യങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ളത്, റിയലൈസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യമാണ് ഇവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ വാല്യൂ ഇപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ പോയപ്പോൾ എന്തോ ഒന്ന് ലോസ്റ്റായി പോയിട്ടുള്ളത് പോലെയുള്ളൊരു ഫീലിങ്സ് ആ വ്യക്തിക്ക് തോന്നുന്നുണ്ടായിരുന്നു, മിസ്സിങ് തോന്നുന്നുണ്ടായിരുന്നു. ആ വ്യക്തിക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഇവിടെ ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു സെപ്റ്റംബർ മന്തിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം നിങ്ങളുടെ ആ ഒരു വിഷ് നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ്, നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് നിങ്ങൾ ആലോചിക്കുക. ആ വ്യക്തിയുടെ ചിരിക്കുന്ന മുഖം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, മനസ്സിലോർക്കുക. സ്പിരിച്വൽ യൂണിയൻ, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുകയും നിങ്ങൾ ഒന്നിക്കുകയും ചെയ്യും. നിങ്ങളുടെ ആഗ്രഹം ഫുൾഫിൽമെൻറ്റിലേക്ക് വരാണ്. അതാണ് ആ ഒരു സ്പിരിച്വൽ യൂണിയൻ. നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്, ട്വിൻ കണക്ഷനാണ്. നിങ്ങൾ ഹീലാകുമ്പോൾ ആ വ്യക്തിയും ഹീലാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹം സഫലമാകുകയാണ്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു. യൂണിവേഴ്സാണ് അത് പറയുന്നത് നിങ്ങളോട്. യൂണിവേഴ്സാണ് നിങ്ങൾക്ക് ആ ഒരു ബ്ലെസ്സിങ്സ് നൽകുന്നത്. നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ തീർച്ചയായിട്ടും ഈ ഒരു നിമിഷം ഫുൾഫിൽമെൻറ്റിലേക്ക് വരുന്നതാണ്. യൂണിവേഴ്സ് തന്നെയാണ് നിങ്ങൾക്ക് ആ ഒരു ലക്ക് തരുന്നത്. നിങ്ങളുടെ വ്യക്തിയെ തിരികെ കൊണ്ടുവരുന്നതും യൂണിവേഴ്സ് തന്നെയാണ്. ഇവിടെ ഈ ഒരു റീഡിംഗ് കാണുന്നവർ എന്തായാലും മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു മാനിഫെസ്റ്റേഷനാണ് വർക്കാകുന്നത്. ഇവിടെ നിങ്ങളുടെ കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. ഇത്രയും നാളുകൾ നിങ്ങൾ കാത്തിരിക്കുകയായിരുന്നു ആ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്. ആ വ്യക്തി നിങ്ങളിലേക്ക് വരുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടായിരുന്നിരിക്കണം. പക്ഷേ എന്ന് എന്നുള്ള ഒരു ചോദ്യചിഹ്നം ഉണ്ടായിരിക്കണം നിങ്ങളുടെ മനസ്സിൽ. തീർച്ചയായിട്ടും ആ പേഴ്സൺ നിങ്ങളിലേക്ക് വരാണ്. നിങ്ങൾ കാത്തിരുന്ന നിമിഷമാണ് നിങ്ങളിലേക്ക് വരുന്നത്. ആ ഒരു വെയിറ്റിംഗ് പീരീഡ് അവസാനിക്കുന്നു എന്ന് ഡിവൈൻ പറയുന്നുണ്ട്. തേർഡ് ഐ ചക്ര, അതായത് ഒരുപക്ഷെ നിങ്ങൾ ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ തേർഡ് ഐ ചക്ര ആക്റ്റീവാണ്. നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് ആ വ്യക്തിയുടെ മനസ്സ്. ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നതായിട്ടും നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ കാര്യം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇമോഷണൽ ലോസ്, ആ വ്യക്തി ഒരുപാട് സങ്കടപ്പെട്ട് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾക്ക് മനസ്സിൽ ഓർക്കാൻ സാധിക്കുന്നുണ്ട്. ആ വ്യക്തി ഒരുപാട് സങ്കടത്തിലാണ് നിൽക്കുന്നത്. അതും നിങ്ങളെ ഓർത്തിട്ടാണ് ആ വ്യക്തി ഒരുപാട് സങ്കടപ്പെടുന്നത്. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്ര, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് വളരെയധികം കോൺഫിഡൻ്റ് ആവുക. വിൽ പവറോടുകൂടി ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും എന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്ക് ആകുന്നുണ്ട്. നിങ്ങൾ എന്താണ് വിശ്വസിക്കുന്നത് അതിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആവുക. നിങ്ങളുടെ will power നിങ്ങൾ കൂട്ടിയെടുക്കുക. വിക്ടറി ആൻഡ് സക്സസ് അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഏതൊരു കാര്യവും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിക്കും. അത് ജോബായിക്കോട്ടെ, എന്ത് കാര്യമായിക്കോട്ടെ, അപ്പോൾ നിങ്ങൾക്ക് വിക്ടറി ഉണ്ടാകുന്നതാണ്. ഇവിടെ സാക്രിഫൈസ്, ഇത്രയും നാളുകൾ നിങ്ങൾ സാക്രിഫൈസ് ചെയ്യുകയായിരുന്നു. നിങ്ങളുടെ മനസ്സിലുണ്ടായിട്ടുള്ള വേദനകൾ നിങ്ങൾ ആരോടും പറയാതെ നിങ്ങൾ തന്നെ സഹിക്കുകയായിരുന്നു. ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ചേഞ്ച് ആകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം നടക്കുന്നതാണ്. ഇവിടെ പേഴ്സണൽ നെയിം സി ജി എന്ന് കിട്ടിയിട്ടുണ്ട്, ജെ എന്നാണ് കിട്ടിയിട്ടുള്ളത്, ഡി എന്ന് കിട്ടിയിട്ടുണ്ട്, V K X E എന്ന് കിട്ടിയിട്ടുണ്ട്. Y L F B U. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ടെൻ എന്നൊരു ഡേറ്റ്, ഫോർ എന്നൊരു ഡേറ്റ്, റെഡ് കളർ നിങ്ങൾക്ക് വ്യക്തിക്കൊക്കെ ഇഷ്ടമായിരിക്കാം. വെർഗോ, നിങ്ങൾ വെർഗോ ആകാം, പേഴ്സൺ വെർഗോ ആകാം. ഫൈവ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഫാമിലി, ചിലപ്പോൾ ഫാമിലി അഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവാം. ബ്ലാക്ക് കളറ് ആർക്കേഞ്ചൽ സാമുവൽ, പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്, നിങ്ങൾക്ക് പ്രേ ചെയ്യാവുന്നതാണ്. Archangel Sandalphon, August month, October month, yellow colour, purple, green colour, short hair, February month, friends, friends blue, blue colour. അപ്പോൾ ഫ്രണ്ട്സും ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ ഒരു ഘടകമായിരിക്കാം. ഇവിടെ കണ്ണൂർ, ചെന്നൈ, മലപ്പുറം, വയനാട്. അപ്പോൾ ഇത്രയും പ്ലേസസ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങൾ പഠിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ പേഴ്സൻ്റെ പ്ലേസോ ജോലി ചെയ്യുന്ന സ്ഥലമോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതവുമായിട്ട് ഈ സ്ഥലങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ ഇപ്പോൾ നിങ്ങളോട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്? Archangel Samuel, please help me. എന്താണ് നിങ്ങൾക്കുള്ള മെസ്സേജ്? നിങ്ങൾക്ക് ഈ സമയം ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്, റിലേഷൻഷിപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ അല്ലാതെയോ. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്? Ask your angels. നിങ്ങൾക്ക് നിങ്ങളുടെ ഏഞ്ചലിനോട് ചോദിക്കാവുന്നതാണ്. There is something better. നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മെച്ചമായിട്ടുള്ളത് എന്തോ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ ജോബ് റിലേറ്റഡ് ആയിട്ടുള്ളതാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മാത്രമായിട്ടുള്ളതാവാം. എന്തെങ്കിലും കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മെച്ചമായിട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് അബണ്ടൻസ് ആയിരിക്കും തരുന്നത്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് അബണ്ടൻസ് ആയിരിക്കും, അതിവിടെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ജോലിയുടെ കാര്യമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് അബണ്ടൻസ് ആണ് തരുന്നത്. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ മെച്ചമായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി വരാനിരിക്കുന്നത്. ചിലപ്പോൾ ഈ വ്യക്തി വളരെ നല്ല നേച്ചറായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആയിരിക്കില്ല, അതിനേക്കാളും നന്നായിട്ട് നിങ്ങളെ മനസ്സിലാക്കി തിരികെ വരുന്നതായിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.